വണ്ടൂരിനെ വണ്ടറടിപ്പിക്കാൻ വണ്ടർഫുൾ കളക്ഷൻസുമായി സഫ ജ്വല്ലറിയുടെ പുതിയ വലിയ ഷോറൂം വണ്ടൂർ കാളികാവ് റോഡിൽ ഒരുങ്ങിക്കഴിഞ്ഞു. സഫ ജ്വല്ലറി, കാളികാവ് റോഡ്, വണ്ടൂർ. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
Wayanad Lok Sabha മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഉപയോഗിക്കാനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ബന്ധപ്പെട്ട ഉപവരണാധികാരികൾക്ക് കൈമാറി. ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോളിംഗ് സ്റ്റേഷനുകൾക്കായി റിസർവ് ഉൾപ്പെടെ എഴുന്നൂറ്റി പന്ത്രണ്ട് കൺട്രോൾ യൂണിറ്റുകളും ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ബാലറ്റ് യൂണിറ്റുകളും എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വി വി പാറ്റുകളുമാണ് കളക്ടറേറ്റിലെ വെയർഹൌസിൽ നിന്ന് കൈമാറിയത്.
ഉപതെരഞ്ഞെടുപ്പിൽ പതിനാറ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതിനാൽ രണ്ട് ബാലറ്റ് യൂണിറ്റുകളാണ് ഓരോ ബൂത്തിലും ഉപയോഗിക്കുക. ഒരു ബാലറ്റ് യൂണിറ്റിൽ പതിനാറ് സ്ഥാനാർത്ഥികളെ വരെ സെറ്റ് ചെയ്യാമെങ്കിലും നോട്ടയ്ക്ക് കൂടി ബട്ടൺ ആവശ്യമായതിനാലാണ് രണ്ട് യൂണിറ്റുകൾ വേണ്ടിവരുന്നത്. ഉപവരണാധികാരികൾക്ക് കൈമാറിയ വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണ കേന്ദ്രമായ നിലമ്പൂർ അമൽ കോളേജിലും മഞ്ചേരി ചുള്ളക്കാട് ജി യു പി സ്കൂളിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളുടെ വിതരണം അമൽ കോളേജിലും ഏറനാട് മണ്ഡലത്തിന്റേത് ചുള്ളക്കാട് സ്കൂളിലുമാണ്. നവംബർ ഏഴ്, എട്ട് തീയതികളിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് നടക്കും. വോട്ടെടുപ്പിന്റെ തലേദിവസമായ പന്ത്രണ്ടിനാണ് സാമഗ്രികളുടെ വിതരണം. നവംബർ പതിമൂന്ന് വോട്ടെടുപ്പിന് ശേഷം മൂന്ന് മണ്ഡലങ്ങളുടെയും വോട്ടിംഗ് യന്ത്രങ്ങൾ നിലമ്പൂർ അമൽ കോളേജിലെ സ്ട്രോങ് റൂമുകളിലാണ് സൂക്ഷിക്കുക. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.